ഹായ് ഹലോ, നട്ടുച്ചയ്ക്ക് എനിക്ക് കള്ളുഷാപ്പിൽ എന്താണ് കാര്യമെന്ന് മാത്രം ചോദിക്കരുത്. ഇത് നമ്മുടെ കുട്ടനാടിന്റെ സ്വന്തം കായൽ തീരത്തെ ഗരുഡാഗിരി കള്ളുഷാപ്പാണ്. ആലപ്പുഴ ജില്ലയിലെ കിടങ്ങറയിലാണ് ലൊക്കേഷൻ വരുന്നത്. നട്ടുച്ചയ്ക്കെന്നല്ല, എപ്പം ചെന്ന് കയറിയാലും അടിപൊളി ഫുഡ് കിട്ടുന്ന സ്ഥലമാണ് ഗരുഡാഗിരി. നമ്മളും ഇതേ നട്ടുച്ചയ്ക്ക് തന്നെ ഇത് കണ്ടില്ലേ, അടിപൊളി വൈബല്ലേ. വൈകുന്നേരം ഒന്നും ഇവിടുത്തെ വൈബ് ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഷാപ്പിലേക്ക് പോവുകയാണ്. ഫാമിലി ആയിട്ടൊക്കെ പോയി ഫുഡ് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ ഗരുഡ. ഇവിടുത്തെ ഫെസിലിറ്റീസും സർവീസും ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ ഗരുഡാഗിരി. അങ്ങനെ നമ്മൾ നട്ടുച്ചയ്ക്ക് തന്നെ വന്നതുകൊണ്ട് മെനു കണ്ട് കണ്ണ് തള്ളി. എല്ലാ ഐറ്റംസും ഉണ്ട്. തിരുവാതിരപ്പുഴുക്കെന്നോ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. നമുക്ക് പിന്നെ നാടൻ ഊണാണല്ലോ വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ നാടൻ ഊണാണ് ഓർഡർ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ഊണ് വന്നിട്ടുണ്ട്. ഊണിന്റെ കൂടെ ഇല്ലാത്ത കറികളൊന്നുമില്ല. ചിക്കൻ കറി, മീൻ കറി, വെജിറ്റബിൾ കറി, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ നമ്മളിത് സ്പെഷ്യലായിട്ട് മഞ്ഞക്കൂരി കറി അങ്ങ് ഓർഡർ ചെയ്തിട്ടോ. മഞ്ഞക്കൂരി കറി എപ്പോഴും ഒന്നും കിട്ടത്തില്ല, സീസണിലാണ്. ഇപ്പോൾ ഇതിന്റെ സീസണാണ്. എന്താണെങ്കിലും മുളകിട്ട് വെച്ച മഞ്ഞക്കൂരിക്കറി ഭയങ്കര ടേസ്റ്റായിരുന്നു. ഒരു രക്ഷയില്ലായിരുന്നു. ഒരു കലം ചോറ് ഒറ്റ ഇരിപ്പിന് ഇരുന്ന് കഴിച്ചു പോകും കേട്ടോ. ഫുഡിന്റെ രുചി ലഹരിയിൽ മതി മറന്ന് കള്ള് കുടിക്കാൻ മറന്നു പോകുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് നമ്മുടെ ഗരുഡാഗിരിയാണെന്ന് ഞാൻ പറയും. അങ്ങനെ മഞ്ഞക്കൂരി അറ്റാക്കിന് ശേഷം ഒരു കരിമീൻ ഫ്രൈ കൂടെ ഓർഡർ ചെയ്യാൻ പ്ലാനുണ്ട്. ആദ്യം നമുക്ക് ഈ മഞ്ഞക്കൂരി ഒന്ന് അറ്റാക്ക് ചെയ്യാം. എന്താണേലും രുചിയൊന്നും ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ പോകാൻ പറ്റുവാണെങ്കിൽ ഒരു തവണയിലും ഒന്ന് പോണേ, കാരണം അത്രയ്ക്ക് നല്ല ഫുഡായിരുന്നു. എല്ലാ കറികളും ഒന്നിനൊന്ന് മെച്ചമായിരുന്നേ. അങ്ങനെ ദേ നമ്മുടെ കരിമീൻ ഓർഡർ ചെയ്തു. കരിമീനൊന്നും ഒരു രക്ഷയില്ല. ഇത് കിടക്കുന്ന കിടപ്പ് കണ്ടോ, നല്ല കുരുമുളകൊക്കെ ഇട്ട് വറുത്തെടുത്ത കരിമീൻ ഫ്രൈ. അങ്ങനെ കരിമീൻ ഫ്രൈയിലായി ഞങ്ങളുടെ അറ്റാക്ക്. എല്ലാ ഫുഡും അടിപൊളിയായിരുന്നു. മഞ്ഞക്കൂരിയെയും ഏകദേശം തീരുമാനമാക്കിയിട്ടുണ്ട്. നാവിന്റെ തുമ്പിൽ എന്നും ഒരു രുചി നിൽക്കാനായി ഒരു തവണയിലും ഗരുഡാഗിരി വിസിറ്റ് ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ബില്ല് പറയണ്ടല്ലോ, ഇത്രയൊക്കെ ആയിട്ടോ. അപ്പം എങ്ങനെയാ, വേണേ പോയി കഴിച്ചോ കേട്ടോ, ഞാനൊന്നും പറയില്ല. ടാറ്റാ.